Dubai INCAS സംസ്ഥാന കമ്മിറ്റി 76-ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്ന സന്ദേശത്തോടെ ആഘോഷം സംഘടിപ്പിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്. ദുബായ് ഇൻകാസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർന്ന ഭാരവാഹി യോഗത്തിൽ ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ബാബുരാജ് കാളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്ന സന്ദേശത്തോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ഇൻകാസ് UAE general secretary CA Biju, global നേതാക്കളായ മോഹൻദാസ് ആലപ്പുഴ, ടൈറ്റസ് പുലൂരാൻ, നാദിർ ഷാ എറണാകുളം, പ്രജീഷ് ബാലുശ്ശേരി, സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റുമാരായ ബി പവിത്രൻ, ബാലകൃഷ്ണൻ അല്ലിപ്ര തുടങ്ങി നിരവധി സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നു. ഭൂമി വിൽപ്പന നികുതിയിൽ പ്രവാസികളുടെ മേൽ സർക്കാർ അടിച്ചേൽപ്പിച്ച അധിക നികുതിക്കെതിരെ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ഇൻകാസ് സ്റ്റേറ്റ് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറി ഷൈജു അമ്മാനപ്പാറ സ്വാഗതവും ട്രഷറർ ദിലീപ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.